Kannur സർവകലാശാലയുടെ BCA ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. palakkunnu ഗ്രീൻവുഡ് കോളേജിലെ പ്രിൻസിപ്പൽ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിലാണ് ചോദ്യങ്ങൾ വന്നതെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മാസം 2-ന് നടന്ന പരീക്ഷയുടെ ചോദ്യങ്ങളാണ് ചോർന്നത്. സംഭവത്തിൽ പ്രിൻസിപ്പൽ പി അജീഷിനെതിരെ പോലീസ് കേസെടുത്തു. ചോദ്യക്കടലാസ് ചോർത്തിയത് പ്രിൻസിപ്പൽ തന്നെയാണെന്ന് സിൻഡിക്കേറ്റ് ഉപസമിതി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇത്. നാലാമത്തെ പരീക്ഷയായിരുന്നു ഇത്. മുൻപ് നടന്ന പരീക്ഷകളുടെയും ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ടെന്ന സംശയം ശക്തമാണ്. സർവകലാശാല 2 മണിക്കൂർ മുൻപ് മെയിൽ ചെയ്തു കൊടുക്കുന്ന ചോദ്യക്കടലാസ് തുറക്കാനുള്ള പാസ്വേഡ് ഒരു മണിക്കൂർ മുൻപാണ് നൽകുക. ഇത് കിട്ടിയയുടൻ പ്രിൻസിപ്പൽ കുറച്ച് ചോദ്യങ്ങൾ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചുവെന്നാണ് തെളിയുന്നത്. 9 വിദ്യാർത്ഥികളാണ് ഇവിടെ കോഴ്സ് പഠിക്കുന്നത്. പാസ്വേഡ് കിട്ടി 10 മിനിറ്റിനുള്ളിൽ 9 ചോദ്യങ്ങൾ പ്രിൻസിപ്പൽ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടുവെന്നാണ് കണ്ടെത്തൽ. പരീക്ഷയ്ക്കിടെ സർവകലാശാല സ്ക്വാഡ് ക്ലാസ് മുറിയിൽ നിരീക്ഷണത്തിനെത്തിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് കോപ്പിയടിക്കാനായി കൊണ്ടുവന്ന തുണ്ട് പേപ്പറും പിടിച്ചെടുത്തു. ഈ ചോദ്യം പ്രിൻസിപ്പൽ ഗ്രൂപ്പിലിട്ടിരുന്നതാണെന്ന് വിദ്യാർത്ഥി മറുപടി നൽകി. തുടർന്ന് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥൻ സർവകലാശാല പരീക്ഷാ കൺട്രോളർക്കും പരീക്ഷാ കൺട്രോളർ ബേക്കൽ പോലീസിനും പരാതി നൽകി. ഇതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ഗ്രീൻവുഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലേക്ക് സെന്റർ അനുവദിച്ച സർവകലാശാല നടപടി ക്രമക്കേടുകൾ വ്യാപകമായി നടക്കുന്നതിന് ഉദാഹരണമാണെന്ന് KSU ജില്ലാ പ്രസിഡന്റ് MC Atul പറഞ്ഞു. കൃത്യമായ സംവിധാനം ഉറപ്പുവരുത്തുന്നതുവരെ മെയിൽ ചെയ്ത് ചോദ്യപേപ്പർ പ്രിന്റ് എടുപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും KSU ആവശ്യപ്പെട്ടു. BCA ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർത്തിയത്. മാർച്ച് 18 മുതൽ ഏപ്രിൽ 2 വരെയായിരുന്നു പരീക്ഷ. സർവകലാശാല സ്ക്വാഡ് പരിശോധനയിലാണ് ചോർത്തിയത് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ സർവകലാശാല നടത്തിയ അന്വേഷണത്തിലാണ് അധ്യാപകരാണ് ചോദ്യപേപ്പർ ചോർത്തിയതെന്ന് കണ്ടെത്തിയത്. ഇനി കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ സ്വാശ്രയ കോളേജുകളിൽ പരീക്ഷകൾക്ക് നിരീക്ഷകരെ ഏർപ്പെടുത്തും. എല്ലാ സ്വാശ്രയ കോളേജിലും നിരീക്ഷണം ശക്തമാക്കാനും നിർദ്ദേശിച്ചു. പാസ്വേഡ് സഹിതം അയക്കുന്ന ചോദ്യക്കടലാസ് പ്രിൻസിപ്പലിന് മാത്രമാണ് തുറക്കാൻ അധികാരം. ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യണം. ചോദ്യക്കടലാസ് ഡൗൺലോഡ് ചെയ്യുന്നത് നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ നടത്താനാണ് നിർദ്ദേശം. ചോദ്യക്കടലാസ് ചോർച്ചയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ 3 സിൻഡിക്കേറ്റ് അംഗങ്ങളടങ്ങിയ അന്വേഷണ സമിതിയെ വൈസ് ചാൻസലർ ഡോക്ടർ KK Saju ചുമതലപ്പെടുത്തിയിരുന്നു.
കോളേജിലെത്തി സമിതി തെളിവെടുപ്പ് നടത്തി. സമിതി റിപ്പോർട്ടിനെ തുടർന്ന് ഉചിതമായ നടപടി സ്വീകരിക്കാനാണ് സർവകലാശാല തീരുമാനം. BCA ആറാം സെമസ്റ്ററിന്റെ എല്ലാ പരീക്ഷകളും റദ്ദാക്കില്ല. ഗ്രീൻവുഡ് കോളേജിൽ ഇനി പരീക്ഷാ കേന്ദ്രമുണ്ടാകില്ല. അവിടെ നടക്കാനുള്ള 2, 4 സെമസ്റ്റർ പരീക്ഷകൾ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലായിരിക്കും നടക്കുക. ഗ്രീൻവുഡ് കോളേജിലെ ചോദ്യക്കടലാസ് ചോർന്ന പരീക്ഷ റദ്ദാക്കി. മറ്റു കോളേജുകളിലെ ഇതേ പരീക്ഷകൾക്ക് അത് ബാധകമല്ല.